Hello guys, it's me funny gamer Filza. Guys, അങ്ങനെ ദേ രാവിലെ തന്നെ നമ്മൾ അളിഞ്ഞ ചിരിയോടെ വരികയാണ്. ഈ he he he. നമ്മളല്ല ഗൈസ്, ഷിൻചാനാണ് അളിഞ്ഞ ചിരിയോടെ വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളത് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ് ഗൈസ്, ചൊറിയും കുത്തി. ഞാൻ ചൊറിയും കുത്തുകയില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ കുളിക്കും ഗൈസ്, അണ്ണൻ കുളിക്കാറില്ല. അപ്പം അണ്ണൻ എന്തായാലും ചൊറിഞ്ഞിരിക്കുമല്ല. ഷിൻചാനെ ചെലക്കലടാ നീ. ഉം.
ഒന്ന് പോയണ്ണ. അണ്ണല്ലേ ഒന്ന് മഴ പെയ്യാണെങ്കിൽ ആ സമയത്ത് മഴയത്തിറങ്ങി നിൽക്കും. അല്ലാണ്ട് അണ്ണ എപ്പോഴാ കുളിക്കാറ്?
ആ ഞാൻ കുളിക്കാറൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഷിൻചാൻ നൊണ്ണ പറയുകയാണ് ഗൈസ്. ഷിൻചാൻ പറയുന്നതിലും ഞാൻ പറയുന്നതിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഞാൻ ഭയങ്കര കുളിക്കാറുണ്ട്. പിന്നെ
ഉം, പിന്നെ മാസത്തിലൊരിക്കലാന്നേ ഉള്ളൂ. പിന്നെ ആ മാസത്തിലൊരിക്കൽ കുളിച്ചാൽ തന്നെ ഭാഗ്യമാണ് ഗൈസ് അത്.
ഓ ഒന്ന് പോടുന്നു.
ഗായ്സ്, അപ്പം ഞാനാണ് ഗൈസ് ഡോറേമോൻ. എൻ്റെ വണ്ടി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഗായ്സ്. അപ്പം നമ്മളിത് എന്തായാലും നമ്മളുടെ ഷിൻചാൻ്റെ അടുത്തൊന്ന് പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്തായാലും പോകുന്നത്. ഷിൻചാനേ, ഷിൻചാനേ. ഈ ഷിൻചാൻ ദേ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. ഓ, നല്ല മഴ ഇടിയാണ്. ഷിൻചാനേ, ഹായ് ഡോറേമോനെ, എന്തുവാ കാര്യം? ഇന്നെന്താ നല്ല സന്തോഷത്തിലാണല്ലോ? എടാ, ഞാൻ ഒരു കാര്യം പറയാനാ വന്നത്. എന്തുവാ കാര്യം? എടാ, ഞാൻ എൻ്റെ പുതിയ വീട് കാണാനായിട്ട് എന്താ എൻ്റെ സിറ്റിയിലോട്ട് പോവുകയാണ്. എൻ്റെ പുതിയ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നീ വരുന്നുണ്ടോ എൻ്റെ കൂടെ എൻ്റെ വീട് കാണാനായിട്ട്? അണ്ണാ, ഞാനും കൂടെ പൊക്കോട്ടെ അണ്ണാ. എനിക്ക് എന്താ ഡോറമോൻ്റെ വീട് കാണണം അണ്ണാ.
ഏയ് നീ പോകേണ്ട ആവശ്യമില്ല, നീ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നീ പോകണ്ട.
എന്താണണ്ണാ, ഞാനൊന്ന് ജസ്റ്റ് അവൻ്റെ കൂടെ പോയിട്ട്.
വേണ്ട ഉം ഉം.
അണ്ണ പ്ലീസ്. അണ്ണ എന്താ അണ്ണ?
പറ്റൂല. ഉം, പോവൂല, നിന്നെ ഞാൻ വിടത്തില്ല.
എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് അണ്ണ. ഞങ്ങൾ ജസ്റ്റ് പോയിട്ട് അപ്പം തന്നെ ഇങ്ങ് തിരിച്ചു വരാനാ. ഞാൻ ജസ്റ്റ് പോയിട്ട് കുറച്ച് നേരം വീടൊക്കെ നോക്കിയിട്ട് ഇങ്ങ് തിരിച്ചു വരും.
ഏ എന്ത് പറഞ്ഞാലും ശരിയാകത്തില്ല.
ഞാൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ പോകും ജാക്കണ്ണ. അപ്പോൾ അതുവരെ ഞാൻ ഇവിടെ നിന്നോട്ടെ.
ആ ശരി ഡോറേമോനെ, അതുവരെ നീ ഇവിടെ നിന്നോ, ഒരു കുഴപ്പമില്ല, ഇവിടെ തന്നെ നിന്നോ, എനിക്കൊരു കുഴപ്പമില്ല. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാ പിന്നെ ഇവിടെ വായടിച്ചിരിക്കുക അല്ല പിന്നെ വെറുതെ ഓരോന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ഗൈസ്, അപ്പം എന്നാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോവാം.
അണ്ണാ പ്ലീസ് അണ്ണ, എന്നെ ഒന്ന് വിട അണ്ണാ. ഷിൻചാനെ ഒന്ന് വിട അണ്ണാ. എന്താ അണ്ണാ വെറുതെ ഷിൻചാൻ ഇവിടെ ബോറടിച്ചിരിക്കല്ലേ.
ആ ഡോറേമോനെ എന്തൊക്കെയുണ്ട്?
ആ ഫെലിക്സ് ചേട്ടാ, സുഖം തന്നെ.
നീ എപ്പോ എത്തി?
ഞാൻ ദേ ഇപ്പം വന്നേ ഉള്ളു.
ആ എന്താ വിശേഷിച്ച്?
അത് പിന്നെ ഞാൻ എൻ്റെ സിറ്റിയിലേക്ക് എൻ്റെ പുതിയ വീട് പണി കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ കാണാൻ പോവുക. അപ്പോൾ ഷിൻചാനെ കൊണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഈ ജാക്കണ്ണ വിടുന്നില്ല.
എന്തുവാ ജാക്ക്, ഒന്ന് വിടറ. ഏയ് അവൻ്റെ കാര്യങ്ങൾ നീ നോക്ക്. അവനെ എന്നിട്ട് രണ്ടെണ്ണം എന്താ അടി ഉണ്ടാക്കാനല്ലേ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞിട്ട് നീ ഒന്ന് പോയി. അവരുടെ കാര്യം ഞാൻ ഏറ്റു. ഏയ് എന്താണെങ്കിലും ഞാൻ വിടത്തില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്ക് ഇവരെ കൂടെ പോവാം. ആ എങ്കിൽ ശരി, അതൊരു നല്ല ഐഡിയ ആണ്.
ആ എങ്കിൽ ശരി, ഷിൻചാനെ വിടുവെങ്കിൽ.
ഞങ്ങളെല്ലാവരും കൂടെ വരുന്നുണ്ട്, ഷിൻചാനെ വിടാം. അങ്ങനെ നിന്റെ സിറ്റിയാണ്, ഞങ്ങളും വരുന്നുണ്ട് എന്നാൽ.
ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേഗം ഒന്ന് പോയി റെഡിയാവ്.
ഓക്കെ, നമുക്കിത് റെഡി ആവാം ഗൈസ്. അപ്പോൾ തന്നെ നമ്മൾ ഡ്രസ്സ് മാറ്റി അങ്ങനെ ഫുൾ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ തന്നെ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോയി ഷിൻചാനെ ഡോറമോനെ റെഡി അല്ലേ?
പിന്നല്ലാതെ ഞാനെപ്പോഴാ വീട്ടിൽ നിന്ന് റെഡി ആയിട്ടാണ്. ഞാൻ പിന്നെ എപ്പോഴും റെഡിയാണ്.
കുളിക്കാൻ റെഡി ആയിട്ട് നിൽക്കുവാണ് ഗൈസ് ഷിൻചാൻ. നീ കുളിക്ക് പോയിട്ട് പല്ല് തേക്കാറുണ്ടോ?
ഞാൻ കുളിക്കും പല്ല് തേക്കാറുണ്ടെന്നൊക്കെ അണ്ണൻ എന്തിനാ നോക്കുന്നു? ഞാൻ മുഖം കഴുകാറുണ്ട്, അണ്ണൻ അതുപോലും ചെയ്യാറില്ലല്ലോ.
ഞാനത് ചെയ്യാറുണ്ട്.
അണ്ണൻ്റെ മുഖത്ത് രാവിലെ എഴുന്നേറ്റും ആ ഒരു പാട് ഇപ്പത്തെ ഇപ്പം വരെയുണ്ട്. അണ്ണ ഒന്ന് മുഖം കഴുകിക്കൂടാ അണ്ണ, ആ തേറ്റ ഒലിപ്പിച്ചിട്ട് ഇവിടെ വരെ നിൽക്കുന്നത്.
നീ ഒന്ന് മിണ്ടാതെ പോയായിരുന്നു. കുറേ നേരെ അവൻ എന്നെ ഇട്ടിട്ട് ആളെ മറ്റേതാക്കാൻ നിൽക്കുന്നത്.
ഞാൻ ഒന്നാക്കില്ല
ഡോറമോനെ, അപ്പം ഞാൻ വണ്ടി ഓടിക്കാം.
ആ ശരി അണ്ണാ, അണ്ണൻ വണ്ടി ഓടിച്ചാ.
കുട്ടികളായി ഇങ്ങനെയാണ് പറയുന്നതൊക്കെ പെട്ടെന്ന് സമ്മതിക്കണം.
അണ്ണനങ്ങ് സമ്മതിച്ചു തന്നാലേ ചിപ്സിന്റെ പാക്കറ്റ് എടുത്തോട്ടെ എന്ന് അണ്ണൻ ചോദിച്ചതാ. ഓ എടുത്തോ അണ്ണ, എൻ്റെ എടുത്ത് തിന്നോന്ന് ഞാൻ പറയും. ഇപ്പൊ നോക്കി മതി. അങ്ങനെ എല്ലാത്തിനും ആ എടുത്തോ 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 എന്ന് പറയാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടാ.
ഒന്ന് മിണ്ടാതിരുന്ന് നീ കുറേ നേരെ.
ഞാൻ വെറുപ്പിക്കും. അല്ല പിന്നെ
തീറ്റേൻ്റെ കാര്യത്തിൽ നിന്നെ പറ്റി വേറെ ആരുമില്ലല്ലോ എക്സ്പെർട്ട്.
ഒന്ന് പോയേ ഗായ്സ്. അങ്ങനെ ദേ ശിവന്മാരടി ഉണ്ടാക്കി നമ്മൾ നമ്മളുടെ സിറ്റിയിൽ വന്നിരിക്കുകയാണ്
ഗായ്സ്. അപ്പം ഇതാണ് നമ്മുടെ ഡോറേമോൻ്റെ സിറ്റി. ഡോറേമോൻ, ഇതിലേതാ നിന്റെ വീട്?
എൻ്റെ വീട് പുതിയതാ, അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും എനിക്ക്.
എങ്കിൽ ശരി, വേഗം പറയും.
നേരെ പോകണം.
നേരെ പോണം. എവിടെയാ?
ഇങ്ങോട്ടൊന്നും വളയോ തിരിയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ അങ്ങ് പോയാൽ മതി. എൻ്റെ വീട് അവിടെ കാണും.
നേരെ പോയാൽ ഫസ്റ്റ് ഉള്ളത് നിന്റെ വീടാണാ.
അത് വേലിയല്ലേ, വേലിയിലാണോ നീ താമസിക്കുന്നത്?
വേലിയിലല്ല പൊന്നു മൊണ്ണെ.
പിന്നെ അവിടെ മരത്തിലാ.
മരത്തിലല്ല പൊന്ന് പൊട്ടാ, നീ ഒന്ന് മിണ്ടാതിരിക്ക്. നീ വായ തുറക്കണ്ട, നീ വായ തുറന്ന മണ്ടത്തരം മാത്രമേ പറയത്തുള്ളൂ.
ആ അണ്ണൻ ഒന്ന് പോയേ, ഞാൻ എനിക്ക് തോന്നിയത് വിളിച്ചു പറയും.
നീ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് എല്ലാവരും എന്താ എന്നെയാണ് എന്താ ഇതാക്കുക.
എന്തിന്?
നീ എൻ്റെ അനിയനായി പോയില്ലേ?
ഓ അങ്ങനെ.
ഗൈസ്, ഡോറേമോൻ്റെ വീടിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോഴത്.
അല്ല ഇവിടെ ആക്സസറീസും മറ്റ് ഐറ്റംസ് ഒന്നുമില്ലേ? എടാ പൊട്ട മണ്ട ഷിൻചാനെ, ഇത് പുതിയ വീടാ. ഇന്നലെയാണ് ഇതിൻ്റെ പണി കഴിഞ്ഞ. അപ്പോഴേക്ക് ഞാൻ എങ്ങനെ സാധനങ്ങൾ എടുത്തേക്കാൻ?
അത് തന്നെ, അത് അടിപൊളി എന്താ മറുപടിയായി പോയി. ആ അത് നല്ല അവന് കിട്ടേണ്ടതാ.
ആ അവിടുന്ന് അണ്ണനെ ഒന്ന് ചളിക്കട പോയിക്ക അവിടുന്ന്. എൻ്റെ പൊന്നെ, ഒന്ന് വലിയ ഓവറാക്കാൻ നിൽക്കുന്നത്. ആ നമുക്കിനി വേഗം പോകാം കേട്ടോ. നമുക്ക് തിരിച്ച് നമ്മളുടെ സിറ്റിയിലേക്ക് തന്നെ പോകാം. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാം. എടാ ഇത്രയും പെട്ടെന്ന് പോവാണോടാ? ഇത്രയും പെട്ടെന്ന് നമുക്ക് പോകണം. അതെന്തിനാ ഇപ്പം ഇത്രയും പെട്ടെന്ന് പോകണം? എനിക്ക് സിറ്റി ഫുള്ള് കാണാം, പിന്നെ എപ്പോഴെങ്കിലും കാണാം നമുക്ക്. എൻ്റെ വീട് ഫുള്ള് റെഡി ആയതിനു ശേഷം ഞാൻ നിനക്ക് കാണിച്ചു തരാം ഷിൻചാനെ. ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ.
എന്തായാലും നമുക്കിനി വേഗം പോവാം. ആ ഇനി സ്കൂളിലേക്ക് പോകണ്ടേ, ഇലക്ഷൻ്റെ ആ ഒരു സംഭവം ആയതുകൊണ്ട് നമുക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല. ഗൈസ് അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ ഇനി എന്തായാലും ഒന്ന് മലച്ചട്ടി കിടന്ന് ഉറങ്ങണം.
എൻ്റെ പൊന്ന് ഷിൻചാനെ ഒന്ന് വായ പൂട്ടിയിരിക്കുക.
ഞാൻ വായ പൂട്ടിയിരുന്നാലോ? എന്തിനാ ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ അടുത്ത് വായ പൂട്ടിയിരിക്കുക പറയുന്നത്? ഈ വായ പഠിച്ചോന്ന് എന്തെങ്കിലും സംസാരിക്കാനല്ലേ? ഒന്ന് സംസാരിക്കാൻ പോലും സമ്മതിക്കൂല ഇമ്മാരി വൃത്തികെട്ട ജാക്കണ്ണൻ.
ഒന്നും മിണ്ടാതിരുന്ന നീ.
ഞാൻ വീണ്ടും ഞാനുണ്ടല്ലോ രണ്ടൊക്കെ തന്നാടല്ലോ.
നീ വാടാ ധൈര്യം ഉണ്ടെങ്കിൽ.
ഓ എൻ്റെ പൊന്നെ, നിങ്ങൾ അടി ഉണ്ടാക്കി നിന്നോ, ഞാൻ വണ്ടി എടുത്തോണ്ട് പോവുക, നിങ്ങൾ എന്തെങ്കിലും കാണിക്ക്.
ദേ ആ ചെക്കൻ വരെ ഈ ഷിൻചാൻ്റെ എന്താ കൊണയടി കേട്ടിട്ട് ഇറങ്ങി ഓടി.
ആരുടെ കൊണയടി? ആരുടെ?
നിന്റെ.
ആ പിന്നെ ഞാൻ ഞാൻ മാത്രമല്ല, അണ്ണനും ഇവിടെ കൊണയടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അണ്ണന് കുഴപ്പമില്ല, ഞാൻ മാത്രം ഇവിടെ പ്രശ്നക്കാരൻ. എന്നെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതിയല്ലോ.
നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ എന്താ കുറ്റക്കാരൻ. നി നിന്നുണ്ടല്ലോ, നിന്നെ കൂടോത്രം ചെയ്തിട്ട് കിട്ടാന്നാ തോന്നുന്നത്.
ഇന്ന് പാടാവിടുന്ന്.
അണ്ണൻ വിളിയൊക്കെ മാറിപ്പോ പോടായോ?
ഞാൻ വേണേ നിന്റെ പേര് വിളിക്കും, ജാക്ക് ജാക്ക് ജാക്കേ.
ആ പിന്നെ കാണാലോ. എടാ ഷിൻചാന് തടിയാ.
എടാ ജാക്കേ, നീളം കൊല്ലി.
ഡാ ചെലക്കലെ ചെലക്കലെ, നിനക്ക് എവിടുന്ന് ആ പേരിട്ടിയത്?
അതൊക്കെ എനിക്ക് കിട്ടി. ഈ ഇരട്ട പേര് ഞാനുണ്ടല്ലോ ഫെലിക്സ് ചേട്ടന് പറഞ്ഞു കൊടുക്കും.
പൊന്നു മോനെ മിണ്ടായിരിക്കേ.
ആ ഗായ്സ്, അപ്പൊ നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോകാം. ഇവിടെ ഇടി വെട്ടും മഴയുമാണ് ഗായ്സ്. ഇനി എന്ത് ചെയ്യും? എനിക്ക് പേടിയായിട്ട് വയ്യ. അയ്യയ്യോ അയ്യയ്യോ, ഈ മഴയും ഇടിയും ഭയങ്കര എന്നെ പേടിപ്പിക്കുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നമ്മളെ കയറ്റുമെന്ന് ചോദിക്കാം. ചേട്ടാ ചേട്ടാ ചേട്ടാ. ആരടാ അത്? ചേട്ടാ എന്നെ വീട്ടിൽ കയറ്റുമോ? എന്തിന്?
ആ അല്ല ഇതാരാ?
ഞാൻ ഗൂഫിയാണ് ചേട്ടാ, എനിക്ക് ഇടിയും മഴയും പേടിയാണ് ചേട്ടാ. പുറത്ത് നല്ല ഇടിയും മഴയുമാണ്, എന്നെ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് നേരത്തേക്ക് നിർത്താൻ പറ്റുമോ? ആ എങ്കിൽ ശരി, കയറിക്കോട്ടല്ലേ അണ്ണ.
ഉം ശരി കേറിക്ക.
അയ്യോ എനിക്ക് പേടിയാവുന്നേ, മഴയും ഇടിയും മഴയും ഇടിയും. ആ അയ്യോ മഴയും ഇടിയും. ഏ
ഏ ഇവനെന്തീ കാണിക്കുന്നത് ഗൈസ്? നമ്മളെ വീട്ടിലെ സകല സാധനങ്ങൾ തട്ടി തെറിപ്പിച്ചിട്ടോണ്ടിരിക്കുകയാണല്ലോ.
അയ്യോ ടി വിയുടെ അടുത്തേക്ക് പോകുന്നു. ഇവൻ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? അയ്യോ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവൻ നശിപ്പിക്കല്ലോ. അയ്യോ അണ്ണാ, ഈ ഗൂഫി ദേ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അടിച്ചു പൊട്ടിച്ചു. അണ്ണാ പേശി തല്ലി പൊട്ടിച്ചു.
എടാ നിനക്ക് എന്തിനൊക്കെയാണ്?
അയ്യോ എനിക്ക് പേടിയാകുന്നേ, മഴ ഇടി മഴ ഇടി.
നിന്റെ മൂക്ക് നോക്കി ഞാൻ ഇടി തരും.
അണ്ണാ കൊടുക്കണ്ട, എന്നെ പേശി നശിപ്പിച്ചു.
എടാ ടി വിയും നശിപ്പിച്ചു.
എനിക്ക് പേടിയായാൽ ഞാൻ ഇങ്ങനെയാണ്.
പേടിയായാൽ നീ ഇങ്ങനെയാണല്ലേ? എന്നാ പിടിച്ച.
അയ്യോ ചേട്ടാ ഇടിക്കല്ലേ ഇടിക്കല്ലേ.
നിനക്ക് ഇടി പേടിയല്ലേടാ, എന്നാ പിടിച്ചോ.
അയ്യോ ചേട്ടാ ഇടിക്കല്ലേ.
ഇറങ്ങി പോടാ അവിടുന്ന്.
അണ്ണാ ഇവനെ ചുരുട്ടി കൂട്ടി പുറത്തോട്ടെടുത്ത് വലിച്ചെറിയണ്ണ.
ആ വലിച്ചെറിയാം ഗൈസ്. ഇങ്ങനെ ഗൂഫി കണ്ടം വഴി ഇറങ്ങി ഓടിയിട്ട് ഗൈസ്.
കണ്ടുണ്ടോ? കണ്ടൊന്നുമില്ലാലോ. ആ സ്വിമ്മിംഗ് പൂളിൽ വീണിട്ടല്ല ഇറങ്ങി ഓടി.
മുണ്ടാതിരിക്കടാ, എല്ലാത്തിന്റെ ഇടക്ക് തർക്കുത്തരം പറഞ്ഞോണ്ട് വരും.
ഞാൻ പറയും, പിന്നെ ശരിയായ കാര്യങ്ങൾ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. അണ്ണ അല്ലാണ്ട് പൊട്ടത്തരം വിളിച്ച് പറയുന്നതിനൊക്കെ ഞാൻ ആ ശരിയാ ശരിയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റാ.
ഒന്ന് മിണ്ടാതിരിക്കും ഷിൻചാൻ. അത് ഞാൻ നിനക്ക് എന്താ തരണ്ടേ?
രണ്ട് പാക്കറ്റ് ചിപ്സ്, രണ്ട് പാക്കറ്റ് ചീറ്റോസ്, രണ്ട് പാക്കറ്റ് കുർക്കുറെ.
മിണ്ടാതിരിക്കേ. ഇനി അതിന് ഞാൻ നിനക്ക് എന്ത് തരാം? എന്ത് കഷ്ട ഗൈസ് ഇവനെ കൊണ്ട്. ഇനി തിന്നെ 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 ഇവന്റെ വായിലോട്ട് നമുക്ക് വല്ല പഴവും കുത്തി തിരിക്കാലാ.
എൻ്റെ വായിലോട്ട് പഴമൊന്നും കുത്തി തരണത്.
ഇതാര് ഗൈസ് വിളിക്കുന്നേ? ഹലോ. ഓ പോലീസാണ്. ജാക്കേ നീ എന്തൊക്കെയാടാ കാണിച്ചു കിട്ടി? അയ്യോ സാറേ, ഞാൻ അതിന് അലമ്പൊന്നും ഉണ്ടാക്കിയില്ല. ഇല്ല, നീ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല. നിന്റെ അടുത്ത് പറഞ്ഞല്ലേ സിറ്റി വിട്ട് വേറെ എങ്ങോട്ടും പോകരുതെന്ന്. അയ്യോ സാറേ. ആ നീ എന്നാ ഡോറേമോൻ്റെ സിറ്റിയിലേക്ക് പോയില്ലേ? നിന്നോട് നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ ഞങ്ങളോട് ചോദിച്ചിട്ട് പോയാൽ മതിയെന്ന്. ആരോട് ചോദിച്ചിട്ടാ നീ പോയേ? അയ്യോ സാറേ, അത് പിന്നെ അറിയാതെ. എന്തായാലും നീ മര്യാദയ്ക്ക് ഞങ്ങളുടെ അടുത്തേക്ക് വന്നാ നിനക്കുള്ളത് ശരിയാക്കി തരാം. അയ്യോ സാർ, സത്യമായിട്ട് ഞാൻ അവൻ്റെ സിറ്റി ഒന്ന് കാണാനായിട്ട് പോയതാ. നീ വേറെ എന്തോ ഒരു കാര്യത്തിനാണ് മെയിനായിട്ട് പോയത്, അല്ലെങ്കിൽ നിനക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യം. അയ്യോ സാറേ, അത് പിന്നെ ഒന്നും പറയണ്ട. ഗൈസ് എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് ഗൈസ് ഇവന്മാർ പറയുന്നത്.
അണ്ണ എന്താ പറയുന്നേ അവന്മാര്? അണ്ണന് എന്താ അത്?
അതിന് എൻ്റെ കേസായതുകൊണ്ട് ഗൈസ് എന്താ വെച്ചാൽ സംഭവം നമുക്ക് സിറ്റിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റില്ല.
അണ്ണാ അണ്ണ പോലീസ്.
സാറേ സുഖല്ലേ?
ഭയങ്കര പരമസുഖ മക്കളെ. എന്തായാലും വന്ന് വണ്ടി കയറിയ.
അയ്യോ ജാക്കി, ഇതെന്താ? ഒക്കെ ഉണ്ട് മക്കളെ. അപ്പോൾ ചേട്ടൻ പോയിട്ട് വരാം. സാറുമാരെ കണ്ടാലേ?
കൊണ്ടുപോവാ, നിന്നെ കൂടെ കൂട്ടണോ?
ഏ ഞാൻ കമ്പനിക്കില്ല, സാറെന്തായാലും ഇവനെ കൂട്ടി പോയിക്കോ.
ആ ചെറുക്കനും ഇങ്ങ് വരി.
ഞാനെന്തിനാ, എനിക്ക് പഠിക്കാണ്ട് കുറെ.
ആ മോൻ പിന്നെ പഠിച്ചാൽ മതി കേട്ടാ.
അയ്യോ ചേട്ടാ, എനിക്ക് നാളെ മാത്സ് പരീക്ഷയാണ് ചേട്ടാ, പ്ലീസ് ചേട്ടാ.
നാളെ നിന്റെ അമ്മൂമ്മ സ്കൂൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയല്ലേ?
അല്ല എനിക്ക് മറ്റത്തെ പരീക്ഷയാണ് ചേട്ടാ, മാത്സ് ആണ്, എനിക്ക് നന്നായിട്ട് പഠിക്കണം.
ഉണ്ട, നീ എപ്പോഴാണ് ഇരുന്ന് പഠിച്ചിട്ടുള്ളത്?
അയ്യോ ഞാൻ പഠിപ്പിയാണേ പഠിപ്പിയാണ്.
പറഞ്ഞ് കേട്ടാ കേട്ടത് കേട്ടാ തന്നെ മനസ്സിലാവും നീ പഠിപ്പിയല്ല, നീ ഒരു ഉഴപ്പിയാണെന്ന്. ഗൈസ് അപ്പോൾ തന്നെ നമ്മൾ സ്റ്റേഷനിൽ വന്നിരിക്കണം.
അയ്യോ ചിങ്ങം സാറെന്നെ ചവിട്ടി കൂട്ടുമേ. അയ്യോ ഇനി എന്ത് ചെയ്യും?
ഇറങ്ങണം അവിടെ.
ശരി സാറേ. എടാ ഈ ചിങ്ങത്തിൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് ഇമ്പോസിബിൾ ആണ്. നിനക്കൊരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഒരു മിനിറ്റ് ഇപ്പം സാറേ, അവൻ്റെ കാര്യത്തിലങ്ങ് തീരുമാനാക്കട്ടെ.
ആ അതിന് തന്നോട് ആരെങ്കിലും അവനെ കൊല്ലാൻ പറഞ്ഞു.
അല്ല എന്നാലും സാറേ, സാറ് പറഞ്ഞതല്ലേ.
മിണ്ടാ പോണോടുത്ത്.
അല്ല സാറേ.
അയ്യേ ചിങ്ങൻ സാറിനെ അവിടെ ഇട്ട് പൊരിക്കാണ്. ചിങ്ങൻ സാർ പ്ലിങ്ങായി പോയേ. അയ്യേ.
ഓ ഈ ചെറുക്കൻ. സാറേ അവനെ ഇപ്പം എന്ത് ചെയ്യണം?
നാലടിയങ്ങ് കൊടുത്ത് അവനെ മെഴുകിപ്പിക്കാം അങ്ങോട്ട്.
ഇന്ന് ഞാൻ അവൻ്റെ കാര്യത്തിൽ തീരുമാനമൊക്കെ അടിച്ച് അടിച്ച് ഞാൻ അവനെ ഷേപ്പാക്കും. സത്യം പറയടാ, എന്ത് കാര്യത്തിനാടാ നീ പോയത്?
അയ്യോ സത്യം ഞാൻ ഡോറേമോൻ്റെ വീട് കാണാൻ വേണ്ടി പോയതാ.
നീ വല്ല ബോംബും സ്ഫോടന വസ്തുക്കളും എല്ലാം കെടുത്താനല്ലേടാ പോയത്?
അയ്യോ സാർ സത്യം അതിനല്ല.
നിന്നെ ഞങ്ങൾക്ക് അറിയുന്നില്ല, ഇന്നാ പിടിച്ച.
അയ്യോ സാർ അടിക്കല്ലേ, അയ്യോ അയ്യോ അടിക്കല്ലേ സാർ. ആ
നിർത്തടാ നിന്റെ ചന്ദനമഴ സീരിയലിലെ അഭിനയം.
അയ്യോ സാർ സത്യമായിട്ട് ഞാൻ അതിനല്ലേ പോയത്. ഷിൻചാനെ ഓടിക്കോ.
ഏ എങ്ങോട്ടാ?
എന്റെ പിന്നാലെ ഓടി വാ, വേഗം വന്ന് ഈ പോലീസിൻ്റെ കാറ് കയറ്.
അണ്ണാ ഇത് തുറക്കുന്നില്ല.
ഞാൻ ഗൈസ് എന്തായാലും എന്താ ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് നമ്മളെന്തായാലും ഇത് പോയിക്കൊണ്ടിരിക്കുക. വന്ന് കയറടാ മൊണ്ണെ.
ആ അതെ കേറി.
ഗൈസ് അപ്പോൾ തന്നെ നമുക്കെന്തായാലും ഈ ഒരു വണ്ടി കയറിയിട്ട് വേണം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഗൈസ് അങ്ങനെ ഫുള്ള് പണിയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉള്ള പോലീസ് ഫുള്ള് നമ്മളുടെ പിന്നാലെയാവും ഗൈസ്. പോലീസ് മിലിറ്ററി എല്ലാം നമ്മുടെ പിന്നാലെയാവും. നമ്മൾ ജയിലിൽ ചാടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിനി കാര്യം ചെയ്യാം, നമുക്കിനി വേറെ എവിടെയെങ്കിലും പോവാം. ഇനി എന്തായാലും ഡോറേമോൻ്റെ സിറ്റി പോലും നടക്കില്ല, വില്ലേജിൽ പോലും നടക്കില്ല.
പിന്നെ എവിടെ പോനാ?
നമുക്ക് നേരെ നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ അടുത്തോട്ട് പോവാം.
ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും ചിലപ്പോൾ. ഫ്രാങ്ക്ലിൻ അണ്ണനെ എന്തായാലും നമ്മൾ രക്ഷപ്പെടുത്തും. നമ്മൾ കുറേ ഫ്രാങ്ക്ലിൻ അണ്ണനെ രക്ഷപ്പെടുത്തിയിട്ടുള്ളതല്ലേ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഉപകാരം.
ആ എന്തായാലും ആവട്ടെ ഗൈസ്. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു ട്രെയിൻ ഉണ്ട് കേട്ടോ ഗൈസ്, നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ സിറ്റിയിലേക്കായിട്ട് നമ്മുടെ ത്രീ ഡി സിറ്റിയിലേക്കൊരു ട്രെയിൻ ഉണ്ട്.
അപ്പം ആ ട്രെയിനിൽ നമ്മൾ കയറി പോവാൻ പോവാണ് ഇല്ലേ അണ്ണാ?
അതെ ഗൈസ്. അപ്പോൾ അതായത് നമ്മളിത് വന്നിരിക്കുകയാണ്. എടാ ഷിൻചാനെ ട്രെയിൻ.
അയ്യോ അണ്ണ ഓടിയിട്ട് എത്തണില്ല.
ഷിൻചാനെ വേഗം ഓടി വാടാ, ട്രെയിൻ ഇതേ ഇവിടെ നമുക്ക് ലാസ്റ്റത്തെ ബോഗിൽ കയറാം.
അണ്ണ ടിക്കറ്റ് വല്ലതും ഉണ്ടാ?
ടിക്കറ്റൊക്കെ എന്ത് കുന്തത്തിനാളാ, ടിക്കറ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടി ടീനെ അടിച്ച് ബോധം കെടുത്തിയിട്ട് പോവാ.
എന്തെങ്കിലും ആവട്ടെ അണ്ണ, ഞാൻ കേറി.
എങ്കി വാ വേഗം കയറ്. ഗൈസ് ഇനി നമുക്ക് നേരെ നമ്മളുടെ ത്രീ ഡി സിറ്റിയിലേക്കാണ് ഗൈസ് പോകേണ്ടത്. ആ എന്തെങ്കിലും ആവട്ടെ, നമ്മളെന്തായാലും രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഇനി എന്തായാലും പോലീസുകാർ നമ്മളടുത്തൊരു വരില്ല. പിന്നെ ത്രീ ഡി സിറ്റി വേറെ സിറ്റി ആയതുകൊണ്ട് അവന്മാർക്ക് അങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ത്രീ ഡി സിറ്റിയിലെ പോലീസുകാർക്കും നമ്മളെ തൊടാനും പറ്റില്ല, കാരണം നമ്മൾ വേറെ സിറ്റിയിൽ നിന്നുള്ളതല്ലേ. അങ്ങനെ നമ്മളിതായാലും ഫുള്ള് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇതായാലും നമ്മുടെ ട്രെയിനൊക്കെ എടുത്തിരിക്കുകയാണ്. ഷിൻചാൻ അവിടെ സീറ്റിൽ പോയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒരു സമാധാനമൊന്നുമില്ല. അപ്പം ഞാനെന്തായാലും ഇതേ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. എനിക്ക് ഇരിക്കാനൊന്നും തോന്നില്ല, ഫുള്ള് പണ്ടാറടി ദേഷ്യം പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്കേതായാലും നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ സിറ്റിയിലേക്ക് പോവാം. കൂടാതെ നമുക്ക് ഫ്രാങ്ക്ലിനെയും കാണാമല്ലോ ഗൈസ്. പിന്നെ പിഞ്ചാനും ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് നമുക്ക് പിഞ്ചാനെയും കാണാം. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീട് എന്തായാലും ഇവിടെ വൈൻഡപ്പ് പഠിക്കണം. നമ്മുടെ വീട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമ്മളെല്ലാ ലിങ്കുകളും വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്ന. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.